Hello friends, October 7-ന് നടക്കുന്ന ASSISTANT TIME KEEPER പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കും അതുപോലെ തന്നെ ഇനി വരുന്ന പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കുമുള്ള വേണ്ടിയുള്ള പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള SURE SHOT CURRENT AFFAIRS ക്ലാസ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടന ഏതാണ്? അപ്പോൾ 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടന ഏതാണ്? നിഹാൻ ഹിഡാൻക്യു എന്ന് പറഞ്ഞ സംഘടനയ്ക്കാണ് കേട്ടോ. നിഹാൻ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടനയ്ക്കാണ്. ജാപ്പനീസ് സംഘടനയ്ക്കാണ് 2024 നോബൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്. ഈ നിഹാൻ ഹിഡാൻക്യു എന്ന് പറഞ്ഞ സംഘടന എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നിഹാൻ ഹിഡോക്യോ എന്ന് പറഞ്ഞ സംഘടന ഹിരോഷിമ നാഗസാക്കി ന്യൂക്ലിയർ ബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജപ്പാനിലല്ലേ നമ്മുടെ ഹിരോഷിമ നാഗസാക്കി അണുബോംബൊക്കെ വന്ന് വീണിട്ടുള്ളത്. ആ ന്യൂക്ലിയർ ബോംബിനും അണുബോംബിനെയൊക്കെ അതിജീവിച്ചവരുടെ സംഘടനയുടെ പേരാണ് നിഹാൻ ഹിഡാൻക്യോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടനയുടെ പേരെന്താണ്? നിഹാൻ ഹിഡാൻക്യോ. ഇതൊരു ജാപ്പനീസ് സംഘടനയാണ്. Nihon Hidankyo Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. മറക്കരുതേ. അടുത്ത ചോദ്യം, അടുത്തിടെ ഏത് ഏഷ്യൻ രാജ്യമാണ് ബ്രിക്സിൽ പങ്കാളി രാജ്യമായി ചേർന്നത്? വിയറ്റ്നാമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം. അടുത്തിടെ ഏത് ഏഷ്യൻ രാജ്യമാണ് ബ്രിക്സിൽ പങ്കാളി രാജ്യമായി ചേർന്നത്? ഏത് രാജ്യമാണ്? വിയറ്റ്നാമാണ് കേട്ടോ. വിയറ്റ്നാമാണ് അടുത്തിടെ ബ്രിക്സിൽ പങ്കാളി രാജ്യമായി ചേർന്നത് വിയറ്റ്നാമാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, അടുത്തിടെ ഏത് ഏഷ്യൻ രാജ്യമാണ് ബ്രിക്സിൽ പങ്കാളി രാജ്യമായി ചേർന്നത്? വിയറ്റ്നാമാണ് കേട്ടോ, വിയറ്റ്നാം. അടുത്ത ചോദ്യം, 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻകാങ്ങിനാണ് കേട്ടോ. ഹാൻകാങ് ആണ് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻകാങ് കേട്ടോ. ആ പേര് കേൾക്കുമ്പോഴേ അറിയാം നമുക്ക് എന്താണ്, ദക്ഷിണ കൊറിയക്കാരിയാണ്. ഈ കൊറിയക്കാരുടെയൊക്കെ പേരുകളല്ലേ കാങ്, ഹാൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചോണേ, ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ് ഒരു ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യം, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആസാമാണ്. അടുത്തിടെ റീസെൻ്റായിട്ട് നടന്നൊരു PSC പരീക്ഷയ്ക്ക് ഇതൊരു ചോദ്യമായിട്ട് വന്നു. അതായത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ രണ്ടാം ഘട്ട പരീക്ഷയ്ക്കാൻ തോന്നുന്നു ഈ ഒരു ചോദ്യം വന്നിരുന്നു. ഈ ഒരു ചോദ്യം വരുന്നത്. ഇനി വരുന്ന പരീക്ഷകളിലും ഈ ഒരു ചോദ്യം റിപ്പീറ്റായിട്ട് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പഠിച്ചു വെക്കണം. സ്വന്തമായിട്ട് ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആസാമാണ് കേട്ടോ. ആസാമാണ് സ്വന്തമായിട്ട് ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. പഠിച്ചു വെക്കണേ.
ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണിത്. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരം അപ്പോൾ വാർത്തകളിലെല്ലാം ഇടം നേടുന്നൊരു രോഗമാണ് കേട്ടോ അമീബിക് മസ്തിഷ്ക ജ്വരം, നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. നമ്മുടെ കൊറോണ വന്നപ്പോഴും കൊറോണ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണെന്നൊക്കെ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നോട്ട് ചെയ്ത് പഠിച്ചു വെക്കണം, ഇതും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഒന്നുകൂടെ പറയാം, അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. പഠിച്ചു വെക്കണേ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി ഏതാണ്? കർണാടക ഹൈക്കോടതിയാണ് കേട്ടോ. അപ്പം നമ്മുടെ BR അംബേദ്കറിനെയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും BR അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി ഏതാണ് ഇന്ത്യയിലെ? കർണാടക ഹൈക്കോടതി. കർണാടക ഹൈക്കോടതി. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടം മണ്ഡലമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സംസ്ഥാനത്തെ അതിദരിദ്രമുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടം മണ്ഡലമാണ്. അടുത്ത ചോദ്യം, വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് എവിടെയാണ്? വയനാടാണ്. നമുക്കറിയാം വയനാട് ജില്ലയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. നമ്മൾ സ്ഥിരമായിട്ട് TV-കളിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഈ സ്മാർട്ട് ഫെൻസിങ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, വന്യമൃഗ ശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആദ്യ സ്മാർട്ട് ഫെൻസിങ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ് കേട്ടോ, വയനാട്. വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? ഹാൻഡ്ലൂം ജാലകം കേട്ടോ, ഹാൻഡ്ലൂം ജാലകം. അപ്പോൾ ഒന്നുകൂടെ പറയാം, വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്പാണ് ഹാൻഡ്ലൂം ജാലകം. അപ്പോൾ കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്ലിക്കേഷൻ്റെ പേരാണ് ഹാൻഡ്ലൂം ജാലകം, ഹാൻഡ്ലൂം ജാലകം. 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. അപ്പം നമ്മുടെ ഭഗവത്ഗീതയും നാട്യശാസ്ത്രം ഈ അടുത്തിടെ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീത, നാട്യശാസ്ത്രം. ഭഗവത്ഗീത, നാട്യശാസ്ത്രം. ഇനി അടുത്തത് നമ്മളൊരു ബാച്ച് തുടങ്ങുന്നുണ്ട്. അതായത് നമ്മളൊരു SURE SHOT CURRENT AFFAIRS ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുവാണ്. നമ്മുടെ ടെലഗ്രാമിലായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒക്ടോബർ 5 ഞായറാഴ്ചയാണ് നമ്മൾ ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു 6 മാസത്തെ നീണ്ടിരിക്കുന്ന ഒരു ബാച്ചായിരിക്കും. അതിനി വരുന്ന നമ്മളിപ്പോൾ തിരുവിതാംകൂർ LDC ആയിക്കോട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, 10th level prelims, mains, company board, അതുപോലെ തന്നെ നിരവധി എക്സാംസ് ആണ്. Village field assistant, Bevco LDC, 12th level, degree level, എല്ലാ ഒരുപാട് എക്സാംസാണ് നമ്മുടെ ഇനി വരുന്ന പരീക്ഷകളിൽ ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമുക്കറിയാം ഓരോ സിലബസും നോക്കിയുള്ള ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ നമുക്ക് സിലബസ് നോക്കി പഠിച്ചാൽ മതി. കറണ്ട് അഫയേഴ്സ് അങ്ങനെയല്ല, നമുക്ക് വ്യക്തമായിട്ട് എവിടെ നിന്ന് ചോദിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, വൈഡായിട്ട് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയുള്ള സൊല്യൂഷൻ എന്ന രീതിയിൽ നമ്മൾ SURE SHOT CURRENT AFFAIRS എന്ന് പറഞ്ഞൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. കോഴ്സ് ഫീ 200 രൂപയാണ്. ഇനി വരുന്ന എല്ലാ എക്സാംസിനും വേണ്ടിയുള്ള ഒരു 6 മാസം വാലിഡിറ്റി ഒരു കോഴ്സായിരിക്കും. ഇതിൽ നമ്മൾ DAILY LIVE CLASS കാണും. 1 HR live class ആയിരിക്കും, ടെലഗ്രാമിലായിരിക്കും 1 HR live class. ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത കൂട്ടുകാർക്ക് ഇത് റെക്കോർഡ് ചെയ്ത് ടെലഗ്രാം നമ്മുടെ ആ ടെലഗ്രാം ആ ഗ്രൂപ്പിൽ തന്നെ ഇടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീക്കിലി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും, മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ PDF notes provide ചെയ്യും. നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാ PDF notes, പിന്നെ നമ്മൾ ക്ലാസ്സിൽ ലൈവ് ഡിസ്കഷൻ വിടും. അതുപോലെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും. പിന്നെ കോഴ്സ് ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞിരുന്നു 6 മാസത്തേക്കാണ് വരുന്നത്. നമുക്ക് ലൈവായിട്ട് നമ്മൾക്ക് ആ ബാച്ചിലൂടെ പഠിക്കാം. എല്ലാ ദിവസവും ഈ ഒക്ടോബർ 5 ഞായറാഴ്ച മുതൽ എല്ലാ ദിവസവും 1 മണിക്കൂർ നിങ്ങളൊരു 1 മണിക്കൂർ കറണ്ട് അഫയർ ക്ലാസ്സിന് വേണ്ടി മാറ്റി വെക്കുക. നമുക്ക് വളരെ രസകരമായ രീതിയിൽ ലൈവ് ഡിസ്കഷനിലൂടെ തന്നെ അങ്ങ് പഠിച്ചു പോകാം. അപ്പോൾ നിങ്ങൾക്ക് മറക്കത്തില്ല. ആ മറക്കാതിരിക്കുന്നതിൻ്റെ രീതിയിൽ നമുക്ക് ക്ലാസ്സുകളും അതിന് വേണ്ടുന്ന എക്സാംസും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുത്തു പോകാം. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഏതൊരു ക്ലാസ്സിൻ്റെ PDF notes കിട്ടുന്നതാണ്, റെക്കോർഡ് ക്ലാസ് കിട്ടുന്നതാണ്, അതുപോലെ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകൾ കിട്ടുന്നതാണ്. റിവിഷൻ ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും വരുന്നത്. ഇനിയിപ്പം 7-ാം തീയതി പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കൊക്കെ വേണ്ടിയുള്ള റിവിഷൻ ഓറിയൻറ്റഡ് ക്ലാസ്, അതുപോലെ തന്നെ ഇനി വരുന്ന BFO തുടങ്ങിയ എല്ലാ എക്സാംസിനും വേണ്ടിയുള്ള ക്ലാസ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ വെറും 200 രൂപയുള്ളൂ. നിങ്ങൾ 200 രൂപയുള്ളൂ. 6 മാസമാണ് വാലിഡിറ്റി, അത് നിങ്ങൾ നോക്കണം. 200 രൂപയുള്ളൂ നമ്മുടെ കോഴ്സ് ഫീ വരുന്നത്. ഈ Payment ID എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ Payment ID ആയിട്ട് വരുന്നത്. ഈ ഒരു Payment ID-യിൽ കയറി പേയ്മെൻറ്റ് ചെയ്തതിന് 200 രൂപ അടച്ചതിന് ശേഷം വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ആക്കി പോയി. ഇതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ 88 48 93 85 96 എന്ന് പറഞ്ഞ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിൽ വിളിക്കാൻ സാധിക്കില്ല, വാട്സാപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതല്ല നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഈ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. കോഴ്സ് ഫീസ് 200 രൂപയാണ്. നമ്മൾ ഞായറാഴ്ച മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഞായറാഴ്ച എല്ലാ ദിവസവും വൈകുന്നേരമായിരിക്കും, ഈവനിങ് ബാച്ച് ആയിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 200 രൂപയാണ്. 6 മാസത്തെ വാലിഡിറ്റി കോഴ്സ്. നമ്മളെല്ലാം മന്ത്ലി കറണ്ട് അഫയർ എല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടാണ് പോകുന്നത്. Sure shot current affair topic wise ആയിട്ട് തന്നെ നമ്മൾ പഠിച്ച് സെറ്റാക്കുന്നതാണ്. ഇപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസ് നമ്മൾ മുടക്കത്തില്ല, അത് നമ്മൾ ഇനി ഇട്ടുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ലൈവായിട്ട് എടുക്കുന്ന ക്ലാസ്സസ് കുറച്ചുകൂടെ ഇതായിരിക്കുമല്ലോ, പ്രീമിയം ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കാൻ കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനം ഇതാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. ഒന്നുകൂടെ പറയാം, കൃത്യമായ വിള ഡാറ്റ ശേഖരണം പഠിച്ചു വെക്കണേ. കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കാൻ കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനത്തിൻ്റെ പേരെന്താണ്? Digital crop survey. Digital crop survey. അടുത്ത ചോദ്യം നോക്കാം. ഭൗമസൂചിക പദവി ലഭിച്ച ആദ്യ ആദിവാസി ഉൽപ്പന്നം ഏതാണ്? കണ്ണാടിപ്പായ. ഭൗമസൂചിക പദവി ലഭിച്ച ആദ്യ ആദിവാസി ഉൽപ്പന്നം ഏതാണ്? കണ്ണാടിപ്പായ.
അതുപോലെ തന്നെ 2025 ഏപ്രിൽ ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ശ്രീലങ്കമിത്ര വിഭൂഷണ ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഏതാണ്? നമ്മുടെ നരേന്ദ്രമോദിയാണ്. നിലവിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, 2025 ഏപ്രിലിൽ ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ശ്രീലങ്കമിത്ര വിഭൂഷണ ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദി. അടുത്ത ചോദ്യം, പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ കോഴിക്കോട് നഗരസഭ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? അഴക് കേട്ടോ. അഴക് പഠിച്ചു വെക്കണേ. കോഴിക്കോട് നഗരസഭയാണ് പുറത്തിറക്കിയത്, പഠിച്ചു വെക്കണം. അപ്പോൾ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ, അപ്പോൾ കോഴിക്കോട് നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ കോഴിക്കോട് നഗരസഭ അടുത്തിടെ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? അഴക്. അഴക്. അടുത്ത നോക്കാം, 2026 ലോക പുസ്തക തലസ്ഥാനം എവിടെയാണ്? റബാത്ത്, മൊറോക്കോ കേട്ടോ. മൊറോക്കോയിലെ റബാത്താണ് 2026 ലോക പുസ്തക തലസ്ഥാനമായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അടുത്തലോട്ട് പോവാം. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ദേശീയ അംബാസിഡറായി നിയമിതയായ നടി ഏതാണ്? രശ്മിക മന്ദാനയാണ്. രശ്മിക മന്ദാന. അപ്പോൾ സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കാനുള്ള ദേശീയ അംബാസിഡറായി നിയമിതയായ ചലച്ചിത്ര നടി ആരാണ്? രശ്മിക മന്ദാനയാണ്. രശ്മിക മന്ദാന നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പുഷ്പ 2ലും തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചൊരു നടിയാണ് രശ്മിക മന്ദാന. അപ്പോൾ പഠിച്ചു നോക്കണം, സൈബർ സുരക്ഷ നോട്ട് ചെയ്തോണേ. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കാനുള്ള ദേശീയ അംബാസിഡറായി നിയമിതയായ ചലച്ചിത്ര നടി ആരാണ്? രശ്മിക മന്ദാന. ഈ രശ്മിക മന്ദാനയല്ലേ നാഷണൽ ക്രഷ് എന്നൊക്കെ പറയുന്നത്? അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചോണേ, നാഷണൽ ക്രഷ് ദേശീയമായിട്ട് കണക്ട് ചെയ്തോണം. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കാനുള്ള ദേശീയ അംബാസിഡറായി നിയമിതയായ ചലച്ചിത്ര നടി ആരാണ്? രശ്മിക മന്ദാന. രശ്മിക മന്ദാന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രക്ഷേപണം ആരംഭിക്കുന്ന ഓൺലൈൻ റേഡിയോയുടെ പേരെന്താണ്? ഹരിവരാസനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രക്ഷേപണം ആരംഭിക്കുന്ന ഓൺലൈൻ റേഡിയോയുടെ പേരെന്താണ്? ഹരിവരാസനം. നമുക്കറിയാം, ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിച്ചു നോക്കാം. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ലേ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ലേ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ പ്രോഗ്രാമാണ് ആഗോള അയ്യപ്പ സംഗമം. അപ്പം അതുകൊണ്ട് തന്നെ കണക്ട് ചെയ്യാമല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? അയ്യപ്പനോടാണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചണം. അയ്യപ്പനെ ഉറക്കുന്നത് എങ്ങനെയാണ്? ഹരിവരാസന പാട്ടുപാടിയാണ്. അപ്പോൾ കണക്ട് ചെയ്തോണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രക്ഷേപണം ആരംഭിക്കുന്ന ഓൺലൈൻ റേഡിയോയുടെ പേരാണ് ഹരിവരാസനം. ഹരിവരാസനം പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഉയർത്തുന്ന ഹാപ്പി കേരള പദ്ധതിയുടെ ഭാഗമായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നത് ആരാണ്? കുടുംബശ്രീ വകുപ്പാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, കുടുംബശ്രീയാണ് കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഉയർത്തുന്ന ഹാപ്പി കേരള പദ്ധതി കേട്ടോ. ഹാപ്പി കേരള. ഈ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബത്തിലുള്ള സ്ത്രീ എന്നല്ലേ അർത്ഥം. അപ്പോൾ കുടുംബശ്രീ മെയിനായിട്ട് കൂടുന്നത് എവിടെയാണ്? ഓരോരോ വീടുകളിലല്ലേ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യണം. അപ്പോൾ ആ കുടുംബശ്രീ കൂടുന്നതിൻ്റെ ഉദ്ദേശം എന്താ? കുടുംബങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ ആലോചിച്ചു. അങ്ങനെയൊന്നും അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിലും അങ്ങ് ചിന്തിച്ച് നോക്കുക. അപ്പോൾ കണക്ട് ചെയ്യാലോ. കുടുംബശ്രീ കൂടുന്നത് എന്തിനാണ്? കുടുംബങ്ങളുടെ സന്തോഷം ഉയർത്താനായിട്ട്, എല്ലാവരെയും ഹാപ്പിയാക്കാൻ. അപ്പോൾ ഹാപ്പിയാക്കാനുള്ള ഒരു സംഗമം എന്നുള്ള രീതിയിലാണ് കുടുംബശ്രീ കൂടുന്നതെന്ന് അങ്ങ് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പം പെട്ടെന്ന് കണക്റ്റ് ആക്കിക്കോളും. അപ്പം എല്ലാവരും സന്തോഷിപ്പിക്കുന്നതിന് എങ്ങനെയാണ് പറഞ്ഞത്? ഹാപ്പി എന്നല്ലേ പറഞ്ഞത്, ഹാപ്പി കേരള. അപ്പോൾ കേരളത്തിലുള്ളവരെല്ലാം സന്തോഷിപ്പിക്കുന്ന ഒരു സംഘടനയാണ് കുടുംബശ്രീ എന്നങ്ങ് കണക്ട് ചെയ്തോണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഉയർത്തുന്ന ഹാപ്പി കേരള പദ്ധതിയുടെ ഭാഗമായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നത് ആരാണ്? കുടുംബശ്രീയാണ്. കുടുംബശ്രീയാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ നമ്മുടെ SURE SHOT CURRENT AFFAIRS batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം, ഞായറാഴ്ചയാണ്, ഒക്ടോബർ 5 ഞായറാഴ്ച വൈകുന്നേരമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈം ഞാൻ ജോയിൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഞാൻ ടൈം അറിയിക്കുന്നതാണ്. നമ്മളൊരു ടെലഗ്രാമിലായിരിക്കും ക്ലാസ് പ്രിപ്പയർ ചെയ്യുന്നത്. ടെലഗ്രാമിലായിരിക്കും ക്ലാസ് ലൈവ് സെക്ഷൻ പോകുന്നത്. അതുപോലെ ലൈവ് സെക്ഷൻ റെക്കോർഡ് ചെയ്ത് വിടുന്നതാണ്. 6 മാസമാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. ഞാൻ ഒന്നുകൂടെ പറയുവാണ്, 6 മാസമാണ് വാലിഡിറ്റി. 200 രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. ഇനി വരുന്ന എല്ലാ എക്സാംസിനും വേണ്ടിയുള്ള ക്ലാസ്സസ് ആണ് നടക്കുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസ് ആണ് നടക്കുന്നത്. അപ്പം താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അതിൽ പറയുന്ന നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാലും മതി. ഞാൻ പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരാം. അല്ലെങ്കിൽ അതിനകത്ത് പേയ്മെൻറ്റ് ലിങ്ക് ഉണ്ട്, അയച്ചു തരാം. പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സാപ്പിലോട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം താല്പര്യമുള്ള കൂട്ടുകാർ. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ക്ലാസ്സസ് നമ്മൾ എന്നും ഇടുന്നതാണ്, അതിനൊരു മാറ്റവുമില്ല. യൂട്യൂബ് ക്ലാസ്സസ് നമ്മൾ ഇടുന്നതാണ്. പക്ഷേ നമ്മൾ ലൈവ് ഇൻട്രാക്ഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്താൽ മതി, ബാക്കിയുള്ളവർ യൂട്യൂബ് ക്ലാസ്സസ് കാണാൻ ശ്രമിക്കുക. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലൊന്ന് ഹൈപ്പ് ചെയ്യാനൂടെ മറക്കരുത്. അപ്പം പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank.